ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ സുൽഫത്താണ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഈ ഒരു ജനറേഷൻ അല്ലെങ്കിൽ ഒരു കാലഘട്ടത്തിൽ എല്ലാവരും നേരിടുന്ന പ്രശ്നമാണല്ലോ മെൻ്റലി കുറേ സ്ട്രെസ് അനുഭവിക്കുക എന്നുള്ളത്. എല്ലാവരും സ്ട്രെസ്ഡ് ആണ്. Dipression എന്നൊക്കെ പറയുന്ന വേർഡ് ഒരു കോമൺ വേർഡായിട്ട് അല്ലെങ്കിൽ ട്രെൻഡിങ് വേർഡായിട്ടൊക്കെ മാറിക്കൊണ്ടിരിക്കുകയാണ്. ആരുടെ എന്ത് ചോദിച്ചാലും ഡിപ്രസ്ഡ് ആണ്, Dipression ആണെന്നൊക്കെ ഒരു തമാശയ്ക്ക് ഇങ്ങനെ പറയുന്നത് പോലെയൊക്കെ അത്രയ്ക്കും കോമൺ ആയിക്കൊണ്ടിരിക്കുകയാണ് ഈ Dipression എന്ന് പറയുന്ന സംഭവം. എന്താണ് ഈ Dipression എന്ന് പറയുന്നത്? നമ്മളെ മനസ്സിൻ്റെ അകത്ത് ദുഃഖത്തിൻ്റെ ഒരു കൂമ്പാരത്തിൽ നമ്മൾ പെട്ടുപോകുന്ന ഒരു അവസ്ഥയാണ് ഈ Dipression എന്ന് പറയുന്നത്. ചിലരത് സ്വന്തമായിട്ട് ഓവർകം ചെയ്തു വരും, ചിലർ അതിൽ തന്നെ പെട്ടുപോകുന്ന ഒരു അവസ്ഥയാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ Dipression ഉണ്ടാകുന്നത്? നമുക്ക് നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നടക്കാതെ വരുമ്പോൾ നമ്മൾ നിരാശരാകും അല്ലേ? ആ ഒരു നിരാശ Dipression എന്ന ഒരു സ്റ്റേജിലേക്ക് കൊണ്ടെത്തിക്കും. അതുപോലെ തന്നെയാണ് നമുക്ക് ഉള്ള കാര്യം നമ്മളിൽ എന്താണുള്ളത് അത് നോക്കി കാണാനോ അത് ശ്രദ്ധിക്കാനോ പറ്റാത്തൊരവസ്ഥ. നമ്മളെക്കാളും ഡിസേബിൾ ആയിട്ടുള്ള അല്ലെങ്കിൽ കഴിവില്ലാത്തവരും നമ്മളത്ര പോലും ലൈഫിൽ സെറ്റിൽഡ് ആവാത്ത ഒരു എത്രയോ ആൾക്കാരുണ്ട്. അവരിലോട്ട് നമ്മൾ ശ്രദ്ധിക്കാതെ നമ്മൾ നമ്മളെ ന്യൂനതകളിൽ മാത്രം ശ്രദ്ധിക്കുന്നത് കൊണ്ടുണ്ടാവുന്ന നിരാശാബോധം ഒന്ന് അതാണ് ഡിപ്രഷനിൽ മെയിനായിട്ട് പറയാനുള്ളത്. ഇത് പറയുമ്പോഴത്തേക്കും നിങ്ങൾ ഈ ഇടയ്ക്ക് റീൽസിലൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടാവും പോൾ അലക്സാണ്ടറിനെ കുറിച്ച്. US ടെക്സാസിലാണ് അദ്ദേഹം ജനിച്ചത്. അദ്ദേഹം 1946 ജനിച്ചത്. അദ്ദേഹത്തിൻ്റെ 6-ാമത്തെ വയസ്സിൽ പോളിയോ ബാധിച്ചിട്ട് തലയ്ക്ക് കീഴ്പോട്ടുള്ള ഭാഗം ചലിപ്പിക്കാൻ പറ്റാത്തൊരവസ്ഥയും എന്തിനേറെ ശ്വസിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയിലേക്ക് എത്തുകയും കൃത്രിമമായിട്ട് ശ്വസിക്കാൻ വേണ്ടി ഒരു ഇരുമ്പ് പെട്ടിക്കുള്ളിൽ ജീവിതകാലം മൊത്തം തള്ളി നീക്കിയ ഒരു മനുഷ്യനായിരുന്നു അദ്ദേഹം. അദ്ദേഹം ആ ഇരുമ്പ് പെട്ടിക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ അദ്ദേഹം വെൽ എഡ്യൂക്കേഷൻ നേടുകയും അതുപോലെ തന്നെ അദ്ദേഹത്തിന് എന്തൊക്കെ അവിടെ നിന്ന് ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് ചെയ്യാൻ പറ്റുമോ അതൊക്കെ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. എന്തിനേറെ അദ്ദേഹം ഒരു ലോയർ കൂടിയായിരുന്നു. അദ്ദേഹത്തിൻ്റെതായി സ്വന്തമായിട്ട് ഒരു പുസ്തകം തന്നെയുണ്ട്. അതുപോലെ തന്നെ ഒഴിവുവേളകളിൽ അദ്ദേഹം ഒരുപാട് പുസ്തകങ്ങൾ വായിക്കുകയും അറിവുകൾ നേടുകയും സ്വന്തമായിട്ട് വായു ഉപയോഗിച്ചുകൊണ്ട് തന്നെ കീബോർഡൊക്കെ പ്രവർത്തിപ്പിച്ച് എഴുതാനും ഒക്കെ അദ്ദേഹം ശ്രമിച്ചിട്ടുണ്ട്. അങ്ങനെ ജീവിതം ആ രീതിയിൽ ജീവിച്ചിട്ടും അദ്ദേഹം അതിൽ സാറ്റിസ്ഫൈഡ് ആയിരുന്നു. അദ്ദേഹത്തിന് എന്തൊക്കെ ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് ചെയ്യാൻ പറ്റുമോ ഒരു സാധാരണ മനുഷ്യൻ ചെയ്യുന്നതിനേക്കാളും ആ ഒരു ഊർജ്ജത്തോടു കൂടി അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റി എന്നുള്ളതാണ്. എന്നാൽ ഇന്ന് എല്ലാം തികഞ്ഞ നമ്മൾക്ക് പോലും എത്തിപ്പെടാൻ പറ്റാത്ത പല മേഖലകളിലും അദ്ദേഹത്തിന് എത്തിപ്പെടാൻ പറ്റി എന്നുള്ളതാണ് വാസ്തവം. നിരാശബോധം മാത്രമല്ല ദുഃഖങ്ങൾക്ക് കാരണം എന്ന് പറയുന്നത്, നമ്മളെ ലൈഫ് സ്റ്റൈലും കൂടെ ഒരു കാരണമാണ്. നമ്മളെ വീടിനുള്ളിൽ തന്നെ ആണെങ്കിൽ പോലും പരസ്പരം ബോണ്ടിങ് ഇല്ല, കമ്മ്യൂണിക്കേഷൻ കുറവാണ്, ഏകദേശം ഒരു ഒറ്റപ്പെട്ട ഒരു അവസ്ഥയാണ് മിക്ക വീടുകളിലുള്ളത്. അപ്പോൾ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ പോലും അത് തുറന്ന് പറയാനോ അതിന് സൊല്യൂഷൻ കണ്ടുപിടിക്കാനോ അല്ലെങ്കിൽ ഒന്ന് കേൾക്കാൻ പോലും ഇന്ന് ആർക്കും സമയമില്ല. അവരവരുടെ പ്രശ്നങ്ങൾ പോലും ഇന്ന് അവരവർക്ക് സോൾവ് ആക്കാൻ പറ്റാത്തിടത്തോളം മറ്റുള്ളവരുടെ ദുഃഖങ്ങൾക്ക് കേൾക്കാനോ അതിനൊരു സൊല്യൂഷൻ പറഞ്ഞു കൊടുക്കാനോ എങ്ങനെ സാധിക്കും? വീടിനുള്ളിലുള്ള അവസ്ഥ. എന്നാൽ വീടിൻ്റെ പുറത്തോട്ട് ഇറങ്ങിയാലോ ക്ലൈമറ്റ് നമുക്ക് സഹിക്കാൻ പറ്റുന്നതിലപ്പുറമാണ് ക്ലൈമറ്റ്. അതുപോലെ തന്നെ റോഡിലിറങ്ങിയ ട്രാഫിക്, അതിൻ്റെ സ്ട്രെസ്. അത് കഴിഞ്ഞ് ഓഫീസിലോട്ട് പോവുകയാണെങ്കിൽ അവിടുത്തെ പ്രഷർ, അതിൽ നിന്നൊക്കെ നമ്മൾ ഒന്ന് റിലാക്സ് ആവാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന മാധ്യമങ്ങളാണെങ്കിലും സോഷ്യൽ മീഡിയ ആണെങ്കിലും അത് തുറന്നു കഴിഞ്ഞാലും വയലൻസ് ആണ്. അതുപോലെ കൊള്ള, കൊല, അങ്ങനത്തെ കുറേ സംഭവങ്ങൾ, ഇതൊക്കെയാണ് നമ്മൾ ദിനം പ്രതി കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ നമ്മൾ ഓട്ടോമാറ്റിക്കലി ഒരു ഡിപ്രഷൻ എന്നൊരു സ്റ്റേജിലേക്ക് അതിലോട്ട് ആക്കിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ പോലും അറിയാതെ. ചെറിയ ചെറിയ മാനസിക സംഘർഷങ്ങളൊക്കെ തന്നെ നമുക്ക് തന്നെ സോൾവ് ചെയ്ത് നമുക്ക് തന്നെ സൊല്യൂഷൻ കണ്ടുപിടിക്കാൻ പറ്റുന്നതാണ്. എന്നാൽ ഇത് നമ്മുടെ കയ്യിൽ ഒതുങ്ങാതെ ഒരു സിറ്റുവേഷൻ വരുമല്ലോ. അങ്ങനെയാണല്ലോ വലിയ വലിയ സെലിബ്രിറ്റീസ് പോലും ആത്മഹത്യ എന്നുള്ള ഒരു ഇതിലേക്ക് ചിന്തിക്കുന്നത്. അപ്പോൾ അവനവനെ തന്നെ ഇല്ലാതാക്കുന്ന ഒരു സ്റ്റേജിലും ഈ ഡിപ്രഷൻ കൊണ്ട് എത്തിക്കും എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ചെറിയ ചെറിയ മാനസിക സംഘർഷങ്ങൾ നമുക്ക് ഡീൽ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അത് ഏറ്റവും വലിയ മാനസിക സംഘർഷം അല്ലെങ്കിൽ പലതുള്ളി പെരുവെള്ളം എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് പോയി എത്തിക്കാതെ നമുക്ക് നോക്കാം എന്നുള്ളതാണ്. അപ്പോൾ അതിനുവേണ്ടി എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കുകയാണെങ്കിൽ ഞാൻ പറയും, നിങ്ങളെ മനസ്സിനെ നിങ്ങൾ മനസ്സിലാക്കുക എന്നുള്ളതാണ്. അതായത് അത് നമ്മുടെ മനസ്സിലെ പ്രശ്നങ്ങളെ നമ്മൾ തിരിച്ചറിയുക, അതിനെ നമുക്ക് സൊല്യൂഷൻ കണ്ടുപിടിക്കാൻ നമുക്ക് നമ്മളെ കൊണ്ടാവുമെന്ന് നോക്കുക എന്നുള്ളത്. അതിന് ബെസ്റ്റ് വഴി എന്ന് പറയുന്നത് മെഡിറ്റേഷൻ ചെയ്യുക എന്നുള്ളതാണ്. സ്വസ്ഥമായിട്ട് ഒരു സ്ഥലത്തിരുന്ന് രാവിലെയോ അല്ലെങ്കിൽ രാത്രി ഉറങ്ങുന്നതിന് മുമ്പോ 10-15 മിനിറ്റ് എവിടെയെങ്കിലും ഇരുന്ന് മെഡിറ്റേഷൻ ചെയ്യുക എന്നുള്ളതാണ്. മെഡിറ്റേഷൻ ചെയ്യുന്നതിലൂടെ നമ്മളെ മനസ്സിനെ പ്യൂരിഫൈ ചെയ്യാൻ പറ്റും, നമ്മളെ മൈൻഡ് പവർ കൂട്ടാൻ പറ്റും, നമ്മളെ ലക്ഷ്യബോധ, ഏകാഗ്രത ഇതൊക്കെ കൂട്ടാനായിട്ട് മെഡിറ്റേഷൻ സഹായിക്കും. മെഡിറ്റേഷൻ നമ്മളെ പൂർവികർ ഒരുപാട് പേര് ചെയ്തതായിട്ട് കാണാം. അതുപോലെ തന്നെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹിറാ ഗുഹയിൽ ധ്യാനമുഖരിതനായിരുന്ന ടൈമിലാണ് ജിബ്രീൽ അലൈഹി സ്വലാമുമായിട്ട് സംവാദത്തിൽ ഏർപ്പെടുകയും ബാക്കി ഇസ്ലാമിന്റെ തുടർന്നുള്ള പ്രോസസ്സും കാര്യങ്ങളൊക്കെ അവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് തിരിച്ചറിയാനുള്ള ഒരു പ്രോസസ്സും കൂടിയാണ് മെഡിറ്റേഷൻ എന്ന് പറയുന്നത്. പിന്നെ ചെയ്യാൻ പറ്റുന്നതെന്ന് പറയുന്നത് വ്യായാമമാണ്. നമ്മളെ ശരീരത്തിന് ആയാസം നൽകുമ്പോൾ മാനസിക സംഘർഷം കുറയും എന്നുള്ളതാണ്. ഡെയിലി ഒരു 20 മിനിറ്റിൽ കൂടുതൽ എന്തെങ്കിലും വ്യായാമം ചെയ്യുക, അറ്റ്ലീസ്റ്റ് നടക്കാനെങ്കിലും ട്രൈ ചെയ്യുക. ഇത് നമ്മളെ മാനസിക സംഘർഷം കുറയ്ക്കാൻ സഹായിക്കും. തീർച്ചയായിട്ടും മനസ്സും ശരീരവും രണ്ട് രണ്ടല്ല ഒന്ന് തന്നെയാണ്. മനസ്സിനെ ബാധിക്കുന്ന കാര്യങ്ങളൊക്കെ ഭാവിയിൽ ശരീരത്തിനും ബാധിക്കും, പല അസുഖങ്ങൾക്കും വഴി തെളിക്കും. അതുകൊണ്ട് വ്യായാമം അത്യാവശ്യമായ ഒരു കാര്യമാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും വ്യായാമം ചെയ്യാൻ വേണ്ടി ട്രൈ ചെയ്യുക. പിന്നെ എന്ത് ചെയ്യാമെന്ന് ചോദിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യുക, എന്തെങ്കിലുമൊക്കെ ഹെൽപ്പ് ചെയ്യുക. അതുപോലെ തന്നെ ആരെങ്കിലും എന്തെങ്കിലും നല്ലത് ചെയ്യുകയാണെങ്കിൽ അവരെ അപ്രിഷ്യേറ്റ് ചെയ്യുക. ഇതൊക്കെ നമ്മളെ ഹാപ്പി ഹോർമോൺ ഇൻക്രീസ് ചെയ്യിപ്പിക്കും. ഇതിലൂടെയൊക്കെ നമ്മളെ മാനസിക സംഘർഷം കുറച്ച് കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ മറ്റുള്ളവർക്ക് എന്തെങ്കിലുമൊക്കെ ചെറിയ നമ്മളെ കൊണ്ട് സഹായിക്കുന്നത്, അറ്റ്ലീസ്റ്റ് മറ്റുള്ളവരെ കണ്ട് ഒന്ന് ചിരിക്കാനെങ്കിലും ട്രൈ ചെയ്യുക. അങ്ങനെയൊക്കെ നമ്മളെ മൈൻഡിനെ നമുക്ക് വളർത്തിക്കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ ഇതൊക്കെ നമുക്ക് ലൈഫിൽ മാറ്റിയെടുക്കാവുന്ന, നമ്മളെ തന്നെ മാറ്റിയെടുക്കാൻ പറ്റുന്ന കുറേ കാര്യങ്ങളാണ്. അതുപോലെ തന്നെ മ്യൂസിക് ഒരു തെറാപ്പിയാണ്. മ്യൂസിക് ഇഷ്ടമുള്ള ഒരു മ്യൂസിക് കേൾക്കുക. നമ്മളെ മൈൻഡിനെ ഹീൽ ചെയ്യിക്കാനും അതുപോലെ തന്നെ കാം ചെയ്യിക്കാനൊക്കെ നമുക്ക് മ്യൂസിക്കിലൂടെ നമുക്ക് പറ്റും. അപ്പം അത് മ്യൂസിക് ഒരു തെറാപ്പിയാണ്. ഇഷ്ടമുള്ള ഒരു മ്യൂസിക് കേൾക്കുക. പിന്നെ പുറത്തോട്ടൊക്കെ പോയിട്ട് വരികയാണെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒന്ന് തണുത്ത വെള്ളത്തിലെങ്കിലും കുളിക്കുമ്പോൾ പകുതി ഭാരം കുറഞ്ഞതുപോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്യാറില്ലേ? അപ്പോൾ അങ്ങനെ ഒരു കുളിയൊക്കെ കുളിച്ച് മൈൻഡും അതുപോലെ തന്നെ ബോഡിയൊക്കെ ഫ്രഷ് ആവും. പിന്നെ കുറച്ച് നേരം പ്രകൃതിയിലോട്ട് ഒന്ന് ഇറങ്ങി നടക്കുക, പുറത്തോട്ടൊന്ന് ഇറങ്ങി നടക്കുക. നമ്മൾ ഗ്രീനറി, അതുപോലെ തന്നെ പ്രകൃതിയിലെ കുഞ്ഞു കുഞ്ഞു കാഴ്ചകൾ, പക്ഷികൾ, അതുപോലെ പൂക്കൾ, ഇവയൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഇതൊക്കെ നമ്മളെ പ്രകൃതി നമ്മളെ പോസിറ്റീവ് ആക്കാൻ വേണ്ടിയിട്ട് പോസിറ്റീവ് വൈബ്രേഷൻ തരുന്ന ഒരു സംഭവമാണ് കേട്ടോ. ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്തു നോക്കുക. അതൊക്കെ നമ്മളെ മാനസിക സംഘർഷം കുറയ്ക്കാൻ വേണ്ടി തീർച്ചയായിട്ടും സഹായിക്കും. അടുത്തതായിട്ട് ഒരു സൊല്യൂഷൻ പറഞ്ഞു തരട്ടെ. നമ്മുടെ അടുത്തോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലൊക്കെ കുഞ്ഞു കുട്ടികളുണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും പെറ്റിനെയൊക്കെ വളർത്താൻ വേണ്ടി ട്രൈ ചെയ്യുക. അവരുടെയൊക്കെ പ്രവൃത്തികൾ നോക്കുക. അവരെ ആ നിഷ്കളങ്കമായിട്ടുള്ള ചിരി, അല്ലെങ്കിൽ പെറ്റാണെങ്കിൽ അവർ കാണിക്കുന്ന ഓരോ ആക്ടിവിറ്റീസ് ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഇതൊക്കെ നമ്മളെ മൈൻഡിനെ റിലാക്സ് ആക്കാൻ ബെറ്റർ ആയിട്ടുള്ള സൊല്യൂഷനാണ്. ഇത്രയൊക്കെ ചെയ്തിട്ട് നിങ്ങളെ പ്രശ്നങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് ഓവർകം ചെയ്ത് വരാൻ പറ്റിയില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒരു കൗൺസിലിങ്ങിന് പോവുക. ഒരു കൗൺസിലറിനെ കാണുക, അല്ലെങ്കിൽ ഒരു സൈക്കാട്രിസ്റ്റിനെ കാണിക്കുക. തീർച്ചയായിട്ടും അവർക്ക് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റും. നിങ്ങളെ പ്രോബ്ലത്തിന് സൊല്യൂഷൻ കണ്ടെത്തി തരാൻ അവർക്ക് പറ്റും. ചിലപ്പോൾ ചെറിയ മെഡിസിൻസ് ഒക്കെ അവർ പ്രിസ്ക്രൈബ് ചെയ്യും, അതൊക്കെ ഫോളോ അപ്പ് ചെയ്യുക. പിന്നെ ഈ നമ്മളെ മനസ്സെന്ന് പറയുന്നത് ഒരു ഒഴുകിക്കൊണ്ടിരിക്കുന്ന നദിയിലെ ഒരു തടി കഷ്ണമായിട്ട് സങ്കല്പിക്കുകയാണെങ്കിൽ ആ തടിയെ ഒരു മൺകൂനയിൽ പോയി സ്റ്റക്കാവുന്ന ഒരു അവസ്ഥയാണ് ഈ Dipression എന്ന് പറയുന്നത്. അതിനെ അവിടെ നിന്ന് റിമൂവ് ചെയ്ത് പഴയൊരു ദിശയിലോട്ട് വിട്ട് കഴിയുകയാണെങ്കിൽ അത് വീണ്ടും പഴയതുപോലെ ഒഴുകി തുടങ്ങും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉപകരിക്കുന്ന ഒരു സിസ്റ്റമാണ് കൗൺസിലിംഗ് എന്ന് പറയുന്നത്. അതുകൊണ്ട് ആവശ്യം ആയി വരികയാണെങ്കിൽ, ആവശ്യമാണെന്ന് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു കൗൺസിലിങ്ങിന് പോവുക. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ വീഡിയോയിലൂടെ ഞാൻ പറയാൻ വേണ്ടി ഉദ്ദേശിച്ചത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് നല്ല വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്യാം. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ ബൈ.